നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല മറ്റ് ആളുകൾക്കിടയിലും നവജാത ശിശുവിൻ്റെ മുടി ആണായാലും പെണ്ണായാലും കളയുക എന്ന ഒരു സമ്പ്രദായമാണ് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും ആൺകുട്ടി ജനിച്ചാലും മുടി കളയും, ജനിച്ചത് പെൺകുട്ടിയാണെങ്കിലും മുടി കളയും. എന്നാൽ സലഫി പണ്ഡിതന്മാരായ ആളുകൾ അതിൽ വിശദീകരിച്ചിട്ടുള്ളത് ആൺകുട്ടിയുടെ മുടി കളയുക എന്നത് മാത്രമേ സുന്നത്തുള്ളൂ, പെൺകുട്ടിയുടെ മുടി കളയുക എന്നത് സുന്നത്തല്ല. അങ്ങനെ ഒരു കൽപ്പന നബിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അഖീഖ അറക്കുക എന്ന് പറയുന്നത് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ബാധകമാണ്. എന്നാൽ മുടി കളയുന്ന വിഷയത്തെക്കുറിച്ച് പറയുന്ന ഹദീസിൽ ഗുലാം എന്ന വാക്ക് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഗുലാം എന്ന് പറഞ്ഞാൽ ആൺകുട്ടി എന്നാണ് അർത്ഥം. അപ്പൊ ആൺകുട്ടിയുടെ മുടിയെ കളയേണ്ടതുള്ളൂ, പെൺകുട്ടിയുടെ മുടി കളയേണ്ടതില്ല എന്ന് സലഫി ഉലമാക്കൾ വിശദീകരിച്ചതായി കാണാം. ഒരിക്കലും ഒരു പെണ്ണിന്റെ മുടി കളയുക എന്ന ഒരു സമ്പ്രദായം എവിടെയും നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഹജ്ജ് ഉംറ കഴിഞ്ഞ് തഹല്ലുലാകുന്ന സമയത്ത് മുടി വെട്ടുകയോ, വെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സൈഡോ അവിടുന്ന് ഇവിടുന്ന് പിടിച്ചിട്ട് നാലിനെ വെട്ടുക ചെയ്താൽ പോരാ, മൊത്തം മുടി ഒരേപോലെ വെട്ടണം, അല്ലെങ്കിൽ കളയണം. എന്നാൽ അവിടെ സ്ത്രീയുടെ വിഷയത്തിൽ മുടി വെട്ടാനേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുള്ളൂ. ഹജ്ജ് ഉംറ കഴിഞ്ഞിട്ട് പുരുഷൻ മുടി കളയലാണ് ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ സ്ത്രീക്ക് അങ്ങനെ ഒരു സുന്നത്ത് തന്നെയില്ല. ഒരു കാഫിർ മുസ്ലിമായാൽ അവനോട് കുളിക്കാൻ കൽപ്പിക്കുകയും നിർദ്ദേശിക്കുകയും ഒക്കെ ചെയ്ത ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ അത് നിർബന്ധമാണെന്ന് പറഞ്ഞവരുണ്ട്, സുന്നത്താണെന്ന് പറഞ്ഞവരുണ്ട്. ഏതായിരുന്നാലും ഒരുപാട് ആളുകൾ സ്ത്രീകൾ മുസ്ലിങ്ങളായി നമുക്ക് കാണാം. നബിന്റെ കാലഘട്ടത്തിൽ ഒക്കെ ശിർക്കിൽ ജീവിച്ച ആളുകൾ പിന്നീട് മുസ്ലിമായവരാണല്ലോ. അതിൽ സ്ത്രീകളായ ആരോടും അവരുടെ മുടി കളയിപ്പിച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ മുടി വെട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മറിച്ച് പുരുഷന്മാരോട് മുടി കളയാൻ വേണ്ടി നിർദ്ദേശിച്ചതായി കാണാം. ഇങ്ങനെ ഒരു ഘട്ടത്തിലും പെണ്ണിന്റെ മുടി കളയുക എന്നത് ഇസ്ലാം ഒരു സുന്നത്തായി നിശ്ചയിച്ചിട്ടില്ല. മുടി ജനിച്ച കുട്ടിയുടെ നവജാത ശിശുവിന്റെ മുടിയും കളയുന്ന കാര്യത്തിൽ ഹദീസ് സ്ഥിരപ്പെട്ടത് പുരുഷന്റെ ഇത് മാത്രമാണ്. അതുകൊണ്ട് പെൺകുട്ടികളുടെ മുടി കളയുന്നത് സുന്നത്തല്ല. നമ്മുടെ നാട്ടിൽ വ്യാപകമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 99% ആളുകളും പെൺകുട്ടിയുടേതും മുടി കളയുന്ന ആളുകളാണ്.